കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. മുന്നൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന കാറ്റഗറി നമ്പറിലൂടെയാണ് പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന കാറ്റഗറി നമ്പർ എന്റർ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. പി എസ് സിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം പി എസ് സിൻ്റെ സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ. ഇനി അതിനാവശ്യമായിട്ടുള്ള യോഗ്യതകൾ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അസിസ്റ്റൻറ്റ് ഇൻസ്ട്രക്ടർ ഇൻ ഷോർട്ട് ഹാൻഡിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ്. മുപ്പത്തിയഞ്ച് അറുന്നൂറ് മുതൽ എഴുപത്തഞ്ച് നാനൂറ് വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. ഇതൊരു എൻ സി എ നോട്ടിഫിക്കേഷനാണ്, സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ എന്ന് പറയാം. അപ്പോൾ ഒരു വേക്കൻസി എസ് സി വിഭാഗത്തിന് വേണ്ടിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി വിലയിരുത്തി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുള്ള, താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുമെങ്കിലും ഒരു സ്പെഷ്യൽ കമ്മ്യൂണിറ്റിക്കുള്ളതായതുകൊണ്ട് എസ് സി കമ്മ്യൂണിറ്റിക്കുള്ളവർക്ക് മാത്രമേ, എസ് സി കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. പതിനെട്ട് ടു നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ bachelor's degree in commerce from recognised university, ഒരു റെഗുലർ ആയിട്ടുള്ള ഒരു ഡിഗ്രി നിങ്ങൾക്കുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡിസ്റ്റൻസ് ഡിഗ്രിയോ കാര്യങ്ങളോ ഒന്നും പറ്റില്ല. ആഫ്റ്റർ അണ്ടർഗോയിങ് റെഗുലർ ഇൻസ്റ്റിറ്റ്യൂഷൻ കോഴ്സാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ റെഗുലർ ആയിട്ടുള്ള ഡിഗ്രി തന്നെ വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ diploma in commercial practice awarded by recognised by Government of Kerala, Government of Kerala undergoing three year of regular institution study തന്നെയാണ് ഇവിടെയും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക, നല്ലൊരു അവസരമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കേണ്ട, അതുപോലെ തന്നെ ഉപകാരപ്പെട്ട ഹൈപ്പ് ചെയ്യാനും മറക്കേണ്ട. പിന്നെ ഇതുപോലുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്ത് എല്ലാവിധ കമ്മ്യൂണിറ്റികളും നമ്മുടെ ഇൻസ്റ്റഗ്രാം, അതുപോലെ വാട്സാപ്പ്, ടെലിഗ്രാം, ഓൾസോ നമ്മുടെ യൂട്യൂബും കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്താൽ മാത്രം മതി.